Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വൈകിട്ട് മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നാല് മണി പലഹാരമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയിരിക്കുന്നത് മാമ്പഴം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ മാമ്പഴം നല്ല സീസണാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല മധുരമുള്ള മാമ്പഴമൊക്കെ തന്നെ ഒരുപാട് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള മാമ്പഴമൊക്കെ കിട്ടുമ്പം ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണത്. കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ ശർക്കരയും തേങ്ങയും മാങ്ങയും കൂടിയുള്ള ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പലഹാരം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ വലിയൊരു മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മല്ലിക മാമ്പഴമാണ്, നല്ല മധുരമുള്ള മാമ്പഴമാണത്. അപ്പോൾ അത് വലുതായതുകൊണ്ട് തന്നെ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, ചെറുതാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ വലുതായതുകൊണ്ട് തന്നെ ഈ ഒരു മാമ്പഴത്തിൻ്റെ ഒരു മുറിയാണ് ഞാൻ ആദ്യം എടുക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മുകളിൽ തന്നെ കത്തി വെച്ച് ഇതുപോലെ ഒന്ന് വരഞ്ഞതിന് ശേഷം ഇങ്ങനെ മുറിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ചെറിയ മാമ്പഴമാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മാമ്പഴം മുഴുവനായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് തന്നെ മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മാമ്പഴം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ചുണയില്ലാത്ത നല്ല മധുരമുള്ള മാമ്പഴം വേണം ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് എടുക്കാനായിട്ട്. എന്നാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ മാമ്പഴം ആ ഒരു മുറി മുഴുവനായിട്ടും ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഫില്ലിംഗ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നെയ്യ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് തേങ്ങയാണ് ആദ്യം ചേർക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ തേങ്ങ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ വല്ലാണ്ട് ബ്രൗൺ കളർ ആവണ വരെ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു തേങ്ങയുടെ പച്ചമണമൊക്കെ തന്നെ ഒന്ന് മാറി ആ ഒന്ന് വെള്ളമൊക്കെ തന്നെ ഒന്ന് വറ്റി വരുന്ന ആ ഒരു സ്റ്റേജ് എത്തേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങയുടെ വെള്ളമൊക്കെ തന്നെ വറ്റി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മാമ്പഴത്തിൻ്റെ പീസ് ഈ ഒരു തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. അപ്പോൾ കാൽ കപ്പ് അളവിലാണ് ഞാൻ ശർക്കര എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു രണ്ട് നുള്ളു ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ശർക്കരയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മധുരം നമ്മുടെ മാമ്പഴത്തിന് എത്ര മധുരം ഉണ്ടോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം നമ്മൾ എത്രയാണ് ശർക്കര ആയാലും പഞ്ചസാര ആയാലും ചേർത്ത് കൊടുക്കണം എന്നുള്ളത്. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ശർക്കരയൊക്കെ തന്നെ നന്നായി മെൽട്ടായി ആ മാമ്പഴവും തേങ്ങയായിട്ട് നന്നായിട്ട് കമ്പൈനായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മാമ്പഴത്തിൻ്റെ ഒരു ഹാഫ് പോർഷൻ ഉണ്ടല്ലോ, അത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ മാമ്പഴമാണെങ്കിൽ ഒരെണ്ണം മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്.
അപ്പോൾ ഒട്ടും വെള്ളമില്ലാണ്ട് ആദ്യം നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പേസ്റ്റ് മാതിരി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ മാമ്പഴം നല്ല രീതിക്ക് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും നല്ലൊരു പേസ്റ്റ് മാതിരി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാനായി വെച്ച് അതിലേക്ക് നമ്മളിപ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മാമ്പഴത്തിൻ്റെ പ്യൂരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി മാമ്പഴം നല്ല മധുരമുണ്ട്, എന്നിരുന്നാലും ഒരു ഇത്തിരി പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് നുള്ള് ഉപ്പും കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ലോട്ട് മീഡിയത്തിൽ തന്നെ വെച്ചിട്ട് ഈ മാമ്പഴം നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കണം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ കുറച്ച് മാമ്പഴമല്ലേ ഉള്ളൂ, നന്നായിട്ട് ഇതുപോലെ തിളച്ച് നന്നായിട്ടൊന്ന് മാമ്പഴമൊക്കെ വെന്ത് വന്നോളും. അത് നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ് അളവിലാണ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്, വറുത്ത അരിപ്പൊടിയാണ്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഈ അരിപ്പൊടി ഇടുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം എപ്പോഴും ലോയിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട കുത്തി പോവും. അപ്പോൾ ചൂട് അരിപ്പൊടിയുടെ എല്ലാ വശത്തേക്കും ഒരുപോലെ എത്തുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ആ ഒരു മാമ്പഴവും അതുപോലെ തന്നെ അരിപ്പൊടിയൊക്കെ തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കമ്പൈൻഡ് ആയിട്ട് വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മാവൊക്കെ തന്നെ ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചൂടും ഒരല്പം ഒന്ന് ആറിയിട്ടുണ്ടാവും. ഇനി നമുക്കിതൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചുകൊണ്ട് തന്നെ അത്യാവശ്യം ചൂടും ആറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന ആ ഒരു പരുവം തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ കുഴയ്ക്കുന്ന സമയത്ത് എങ്ങാനും വല്ലാണ്ട് ഡ്രൈ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ മറ്റോ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നോർമൽ വെള്ളം ചേർത്താൽ മതി, ചൂടുവെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അത് നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയ ചെറിയ ബോൾസായിട്ട് ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് ബോൾസാക്കി എടുത്ത് വെക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ടുണ്ട്. അതിതുപോലെ കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇതുപോലൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഏത് ഷേപ്പിനാണോ ഉണ്ടാക്കുന്നത് ആ ഒരു ഷേപ്പിന് നോക്കിയിട്ട് വേണം പരത്താനായിട്ട്. ഞാനിപ്പോൾ നീളത്തിലാക്കണോണ്ട് തന്നെ നീളത്തിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കൈ വെച്ച് തന്നെ. ഇനി അതിന് നടുവിലേക്കായിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മാമ്പഴവും തേങ്ങയും കൂടെയുള്ള ഫില്ലിങ്ങും കൂടെ വെച്ച് കൊടുത്ത് രണ്ട് സൈഡും ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് സീലാക്കി എടുക്കാം. അപ്പോൾ ഫില്ലിങ് ഒട്ടും തന്നെ പുറത്ത് പോവാത്ത വിധത്തിൽ വേണം നമ്മളിതാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അത് എല്ലാ സൈഡും ഇതുപോലൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഒരു നീളത്തിലുള്ള ഷേപ്പാണ്. അപ്പോൾ ഈ ഒരു ഷേപ്പ് വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നമുക്ക് നോർമൽ നമ്മൾ കൊഴുക്കട്ടയൊക്കെ തന്നെ ഉരുട്ടിയെടുക്കൂലേ, ആ ഒരു ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. എങ്ങനെയാണെങ്കിലും ഒരു കുഴപ്പമില്ല.
ഞാനിപ്പോൾ മാമ്പഴം ആയതുകൊണ്ട് തന്നെ കാണാൻ കുറച്ചുകൂടെ ഒരു ഭംഗി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ നീളത്തിലാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിന് ഏഴെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പലഹാരം ആവിയിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ ഒരു ഓട്ടത്തട്ടിൽ വെച്ചിരിക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് വെള്ളം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ തട്ട് ആ ഒരു പാത്രത്തിലേക്ക് ഇറക്കി കൊടുക്കാം. ഇനി അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ പാത്രം ഇല്ലയെന്നുണ്ടെങ്കിൽ നോർമൽ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതേ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ പലഹാരമൊക്കെ തന്നെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു വെന്ത് കഴിയുമ്പോൾ തന്നെ നോക്ക് മുകളിലൊക്കെ നല്ലൊരു ഷൈനിങ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മാമ്പഴം ആയതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയാണ്. നല്ലൊരു യെല്ലോ കളറിലൊക്കെ തന്നെ. ഇതിപ്പോൾ യെല്ലോ ഫുഡ് കളർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു മാങ്ങയുടെ ഒറിജിനൽ കളർ തന്നെയാണ് ഈ ഒരു മഞ്ഞ കളറിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ ഇപ്പം തന്നെ നല്ലൊരു ഫ്ലേവറാണ്. ആ ഒരു മാമ്പഴവും ആ ഏലക്കയും തേങ്ങയും ശർക്കരയും എല്ലാം കൂടെ ആ ഒരു മിക്സായി വന്നിട്ടുള്ള ആ ഒരു ഫ്ലേവർ ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ലൊരു ഫ്ലേവറുമാണ്. അങ്ങനെ നമ്മുടെ മാമ്പഴം വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്തെടുത്തുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിനൊരു ടേസ്റ്റ് ആണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു ടേസ്റ്റും തന്നെയാണ്. നമ്മൾ എപ്പോഴും നോർമൽ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്നതിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാമ്പഴത്തിൻ്റെ ആ ഒരു കവറിങ്ങും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും ശരിക്കും ഈ ഒരു ടേസ്റ്റ് വേറെ ലെവലാണ്. അപ്പോൾ വൈകിട്ട് മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പം ഇതുപോലൊരു പലഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കാണുമ്പോൾ തന്നെ അവർക്ക് ഒരെണ്ണം എടുത്ത് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് ഭംഗിയാണ് കാണാനായിട്ടും. അതുപോലെ ടേസ്റ്റ് ആണെങ്കിൽ ഒന്നും പറയാനില്ല, അത്രയ്ക്കും നല്ല അടിപൊളി ടേസ്റ്റുമാണ്. പുറമേ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ ഫില്ലിംഗ് ആണെങ്കിലും ആ ഒരു ശർക്കരയും മാമ്പഴവും തേങ്ങയൊക്കെ വന്നുകൊണ്ട് തന്നെ നല്ല പൊള്ളി ടേസ്റ്റാണ് ഫില്ലിങ്ങും. അപ്പോൾ എല്ലാവരും നല്ല മധുരമുള്ള മാമ്പഴം കിട്ടുമ്പോൾ തീർച്ചയായും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കാനായിട്ട് തോന്നും, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.